ரோலக்ஸ் അവൻ പേര്.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ?
ഏയ് നീ.
ഏയ്, എന്താ ഇവിടെ നടക്കുന്നത്?
ആ, അത് തന്നെ ഞാനും ചോദിക്കുന്നേ, എന്താ അവിടെ നടക്കുന്നതെന്ന്. Nuisance of India.
Thanks ഒക്കെ എന്തിനാ സിസ്റ്റർ? മരിക്കാൻ പോകുന്നു അറിഞ്ഞിട്ടും ആ പിള്ളേരൊക്കെ ചിരിക്കുന്നു. അവരുടെ ചിരിക്കും മുമ്പ് ഈ ചെക്കൊന്നുമില്ല.
മോളെ, ഇന്നത്തെ നിന്റെ കോട്ട കഴിഞ്ഞില്ലേ? ഇനി അകത്തേക്ക് ചെല്ല്.
ഏട്ടാ, പേഷ്യന്റ് കുറച്ച് സീരിയസാ, വണ്ടി ഒന്ന് മാറ്റ്.
ഒരു അഞ്ചു മിനിറ്റ് നിക്ക്, ഏട്ടൻ കേക്ക് വെട്ടട്ടെ, എന്നിട്ടായി.
താൻ എന്തുവാടോ ഈ പറയുന്നേ?
എമർജൻസി പേഷ്യന്റ്, ഒന്ന് സഹകരിക്കേ.
ഒരു അരമണിക്കൂർ ആവുവാടാ.
ഡോ, തനിക്കൊന്നും പറഞ്ഞാ മനസ്സിലാവില്ലേ?
ഇങ്ങനത്തെ പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോഴാണ് യഥാർത്ഥ നായകന്മാരുണ്ടാവുന്നത്.
പറഞ്ഞ മനസ്സിലാവില്ലേ എന്നോ?
സാറായിരുന്നു, വേറെ ആരെന്ന് വെച്ച് പേടിച്ചു പോലെ.
നാടിന്റെ പുണ്യം നീ, മണ്ണിന്റെ സുഹൃതം നീ, നെഞ്ചോടു ചേർക്കുന്നു നിന്നെ ഞങ്ങൾ.
ഒരു സ്കൂൾ ടീച്ചറിന്റെ കൈ വെട്ടിട്ട് വന്നിരിക്കുക. അങ്ങനെയുള്ളവന്റെ പേരിൽ എഫ് I R ഇടാതെ വേറെ എന്ത് ചെയ്യാനാ പറയുന്നത്?
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്
സാർ. അവന്റെ കുട്ടിക്കാലത്ത് സ്കൂൾ ബസ്സിൽ അവന്റെ മുൻസീറ്റിലിരിക്കുന്ന പെൺകുട്ടി പീരിയഡ്സ് കാരണം വിഷമിക്കുകയായിരുന്നു. അവന്റെ ഷർട്ട് അഴിച്ചു കൊടുത്തിട്ട് ചേച്ചി ഇത് ധരിച്ചിട്ട് വീട്ടിലേക്ക് പോകൂ എന്ന് പറഞ്ഞു.
അല്ല, അത് ഇവിടെ അങ്ങനെ എന്താ ഉദ്ദേശിച്ചത്?
ഉള്ളിൽ അർത്ഥമുണ്ട്, അതൊന്ന് ആലോചിച്ച് നോക്ക്.
തല വെട്ടിയവർക്ക് പോലും ജാമ്യം കിട്ടുന്നു. ഇതിപ്പോ കയ്യല്ലേടാ.
ആ, ബെസ്റ്റ്.
മറ്റടുത്ത വർത്താനം പറഞ്ഞ അമ്മാവനാണെന്ന് ഞാൻ നോക്കില്ല, കൊന്നു കുഴിച്ചു മൂടും. അയാളുടെ ഒരു പുതിയ കണ്ടുപിടുത്തം.
ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താന്ന് തനിക്കറിയോ? പറഞ്ഞാ താൻ വിശ്വസിക്കുവോ?
സ്വാഭാവികം.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ടൊന്ന് നോക്കിയേ.
എങ്ങനെയുണ്ട്? കലക്ക് ഞാൻ.
എന്തുവാടേ ഇത്?
ഇവൻ ഇവിടെ നിന്ന് ജനിക്കേണ്ടവനേ അല്ല.
പിന്നെ
ജനിക്കേണ്ടവനേ അല്ല.
എന്തുവാടാ ഈ ആയുധം?
ഇതെന്തൊരു ജന്മം!
ആവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു. ഉസ്മാനെ രക്ഷപ്പെട്ടോ.